എസ്എസ്എൽസി പരീക്ഷയുടെ തിരക്ക് കഴിഞ്ഞു. ഇനി കളിച്ചിരികളുടെ അവധിക്കാലം. പരീക്ഷാവിശേഷങ്ങളുമായി കുട്ടികൾ.
ഇന്ന് എസ്എസ്എൽസി പരീക്ഷ അവസാനിച്ചിരിക്കുകയാണ്. 10 ദിവസക്കാലം പരീക്ഷ എഴുതിയ അനുഭവമായാണ് വിദ്യാർത്ഥികൾ ഇന്ന് ഈ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. തുടർച്ചയായി 100% വിജയം നേടിയ ഒരു സ്കൂളാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെ ഒരു മാസക്കാലം ക്യാമ്പിൽ താമസിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പരീക്ഷ എഴുതിയത്. 77 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി കാത്തിരിക്കുകയാണ് ഫലം വരാൻ. 100% ഇത്തവണയും പിടിക്കുമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പരീക്ഷ എഴുതിയത്. പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷേ കുഴപ്പമില്ലായിരുന്നു.
ഏ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഇവിടെ താമസിച്ചാ?
ആ, താമസിച്ചു.
താമസിച്ച് പഠിച്ചില്ലേ? ആ, ഇന്ന് ഏതായിരുന്നു പരീക്ഷ?
ഇനി സോഷ്യല്.
ഏ?
സോഷ്യല്.
സോഷ്യല്. എല്ലാം എത്ര എ പ്ലസ് കിട്ടും?
എത്ര?
ഏ? എന്നാലും ഏകദേശം രണ്ട് കിട്ടും അല്ലേ?
രണ്ട്.
ഏതിനൊക്കെ?
മലയാളത്തിനും പിന്നെ ബയോളജി കിട്ടുമെന്നറിയില്ല.
ആ ആ ആ I tick കിട്ടൂല.
ബയോളജി. ഐടിക്കൊന്നുമില്ല.
പേരെന്താ എന്റെ?
ശരൺ.
ശരൺ. നമ്മൾ നോക്കും കേട്ടാ റിസൾട്ട് വരുമ്പോ.
അല്ല, ഞാനിവിടെ സ്കൈ എഴുതി കൊടുക്കാൻ വന്നത്.
ആ, ആണോ? ആ, കുഴപ്പമില്ല കേട്ടോ. ആ, ഇനിയോ?
സ്കൈ.
ആണോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. നല്ല ഉഷാറായിട്ട് എഴുതിയിട്ടില്ലേ? അല്ലേ? ഇനി മാത്രമല്ലേ? ആ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ അടിപൊളിയായിരുന്നു.
ഏ?
അടിപൊളിയായിരുന്നു.
ആണോ? എത്ര എ പ്ലസ് കിട്ടും? എത്ര എ പ്ലസ് കിട്ടും? 10-ഉം കിട്ടും. ഉഷാറ്, സ്കൂളിന്റെ മാനം കാക്കും. ഓ, എന്താ പേര് കുട്ടീനെ?
അർജുന ജയ്.
അർജുന.
അനുഷ ബാബു.
ആ, എന്താ പിന്നെ പരീക്ഷ എളുപ്പമായിരുന്നോ? ഏ? നല്ല എളുപ്പമായിരുന്നു ആണോ? ഇന്ന് ഏതായിരുന്നു പരീക്ഷ?
Social science.
Social science. എന്താ പേര്?
അമൃത കൃഷ്ണ.
ആണോ? എത്ര എ പ്ലസ് കിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്? ഏ?
5.
5 കിട്ടും. ഓ, നന്നായി. എന്താ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു അവളെ?
പരീക്ഷ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ആ ആ ആ, ഇന്ന് ഏതായിരുന്നു പരീക്ഷ?
നന്നായിട്ട് എഴുതി. ഇന്ന് സോഷ്യൽ സയൻസ്.
ആണോ? ഇനിയിപ്പോ സ്കൂൾ അടയ്ക്കല്ലേ? സെന്റ് ഓഫ് ഒക്കെ ഉണ്ടല്ലേ? ഏ, അടിപൊളിയാണ്. എ പ്ലസ് എത്ര കിട്ടും?
അങ്ങനെ
ഇല്ല. ഏ, കിട്ടും. എ പ്ലസ് കിട്ടും. എന്തായാലും പരമാവധി പിടിക്കും പിടിക്കും. ഓക്കെ.
ലയാ ബാബു.
ബാബു, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
പരീക്ഷ എളുപ്പമായിരുന്നു.
ആ
പിന്നെ എ പ്ലസ് കിട്ടുന്നൊരു പ്രതീക്ഷയിലാണ്.
ആ, എ പ്ലസ് എല്ലാത്തിനും എ പ്ലസ് കിട്ടുന്ന പ്രതീക്ഷയിലാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
കുഴപ്പമില്ലായിരുന്നു, നല്ല പരീക്ഷയായിരുന്നു.
ആ ആ
എളുപ്പമുള്ള ക്വസ്റ്റ്യനൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ക്യാമ്പിലൊക്കെ നിന്ന് കുറെ സാറും ടീച്ചർമാരും ഞങ്ങളെ സഹായിച്ചു.
ആ ആ ആ ആ എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
അതൊക്കെ ആയിട്ട് എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. താമസിച്ച് പഠിക്കായിരുന്നു.
ആ,
താമസിച്ച പരീക്ഷ എഴുതി അല്ലേ? ഇവിടെ ക്യാമ്പ് ഉണ്ടായിരുന്നല്ലേ? ആ, എത്ര എ പ്ലസ് കിട്ടും?
നാലഞ്ച്. ഓ സാറ്, മുൻ വർഷങ്ങളിലെ പോലെ തന്നെ 100% വിജയമാണ് ഇത്തവണയും ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രതീക്ഷിക്കുന്നത്. കുട്ടികളെല്ലാം നല്ല ഉത്സാഹത്തോടു കൂടിയാണ് പരീക്ഷ എഴുതിയത്. എല്ലാവർക്കും എല്ലാ വിഷയത്തിനും എ+ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. അത് അങ്ങനെ തന്നെ ആ പ്രതീക്ഷ നല്ലതായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.